8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി സാനിയോ ടൈൽസ് സാനിറ്ററി വെയർ, ചെട്ടിയറമ്മൽ, വണ്ടൂർ.
ഏകപക്ഷീയമായി മെഡിസെപ്പ് പ്രീമിയം വർദ്ധിപ്പിച്ച സർക്കാർ നടപടിയിൽ പ്രതിഷേധിച്ച് കെഎസ്എസ്പിഎ വണ്ടൂർ ട്രഷറിക്ക് മുന്നിൽ പ്രതിഷേധ പ്രകടനവും ധർണയും നടത്തി. കെഎസ്എസ്പിഎ സംസ്ഥാന വൈസ് പ്രസിഡന്റ് T വിനയദാസ് ഉദ്ഘാടനം ചെയ്തു.
ഒരു സ്വകാര്യ ഇൻഷുറൻസ് കമ്പനിക്ക് വേണ്ടി പെൻഷൻകാരുടെ പണം വാങ്ങിക്കൊടുക്കുന്ന ഏജൻസിയായി ഈ ഗവൺമെന്റ് തരം താഴുമ്പോൾ നമ്മൾക്കതിൽ ഖേദമുണ്ട്. നമ്മളൊരു കാര്യം സർക്കാരിനോട് വ്യക്തമായി പറയാം. സർക്കാരിൻ്റെ അടുത്ത് പണമില്ലെങ്കിൽ ഞങ്ങളുടെ ചികിത്സയ്ക്ക് നിങ്ങൾ പണം പ്രത്യേകം തരണ്ട. ഞങ്ങൾ മുടക്കുന്ന തുക അത് കൃത്യമായി ഞങ്ങളുടെ കൂട്ടത്തിൽ അസുഖം വരുന്ന ആളുകൾക്ക് അത് കൃത്യമായി കൊടുത്തു എന്ന് ഞങ്ങളെ ബോധ്യപ്പെടുത്തുവാനുള്ള ഉത്തരവാദിത്വം ഗവൺമെന്റ് കാണിക്കണം. ഞങ്ങൾ മുടക്കുന്ന പണം ഞങ്ങളുടെ സഹപ്രവർത്തകർ അവർക്ക് അസുഖം വന്നാൽ അത് കൃത്യമായി കൊടുക്കുന്ന ഒരു സമ്പ്രദായമായി മെഡിസെപ്പിനെ മാറ്റണം. അതിനാർക്കും ഒരു 10 പൈസയുടെ ചെലവില്ല. അതാണ് സുതാര്യത, അതാണ് ഒരു ഗവൺമെന്റിന്റെ ബാധ്യത. ആ ബാധ്യത നിറവേറ്റപ്പെടണം എന്നാണ് വളരെ സ്പഷ്ടമായി കെഎസ്എസ്പിഎ എന്ന് പറയുന്ന ഈ പൊരുതുന്ന പെൻഷൻകാരുടെ സംഘടനയ്ക്ക് പറയാനുള്ളത്.
മെഡിസെപ്പിൽ ഓപ്ഷനും ഒപിയും അനുവദിക്കണമെന്നും ആയുർവേദം, ഹോമിയോ, യുനാനി ചികിത്സകൾ ഉൾപ്പെടുത്തണമെന്നും ആവശ്യപ്പെട്ടു. നിയോജക മണ്ഡലം പ്രസിഡന്റ് കെ ടി അലവിക്കുട്ടി അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി സി മെഹബൂബ്, ജില്ലാ ജോയിന്റ് സെക്രട്ടറി എം വേലായുധൻ, സംസ്ഥാന കൌൺസിലർ എം വി ജോസഫ്, വനിതാ ഫോറം ജില്ലാ വൈസ് പ്രസിഡന്റ് എൽസമ്മ തോമസ്, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ പി റഹ്മത്തുള്ള, എം അബ്ദുൾ മജീദ്, ടി പി ആമിന, നഫീസ സബാഹ്, മുഹമ്മദ് മുബാറക്ക് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
വണ്ടിക്കൂലി വെറുതെയാവില്ല. ഓട്ടുപാത്രങ്ങളുടെ വൻ ശേഖരവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. കൃപ ഹോം അപ്ലയൻസസ്, പുലിക്കോട്ടിൽ ആർക്കേഡ്, നടുവത്ത്.
വണ്ടൂരിന്റെ ആഘോഷങ്ങൾക്ക് കൂടുതൽ തിളക്കമേകി ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. വെഡിംഗ് ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ഡെയിലി വെയർ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ എന്നിവ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഹയ gold and diamonds, Wandoor and Elankur.